ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം നാഗയക്ഷി മന്ത്രം. ഇതൊരു താന്ത്രിക മന്ത്രമാണ്. സർപ്പദോഷങ്ങൾക്ക് പരിഹാരമാണ്. സന്താനങ്ങളില്ലാത്തവർ ഇത് നിത്യം ജപിച്ചാൽ സന്താന സൗഭാഗ്യം ലഭിക്കും. ഇനി സന്താനങ്ങളുണ്ടായിട്ടും അവരെക്കുറിച്ച് ദുഃഖിക്കേണ്ടുന്ന അവസ്ഥയുള്ളവർ ഈ മന്ത്രം ജപിച്ചാൽ ആ സൽസന്താനങ്ങളായി ഭവിക്കും. ഇനി മുൻജന്മ ശാപ സർപ്പശാപങ്ങളാണെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഇതൊരു സാധനാക്രമത്തിൽ ഉൾപ്പെടുത്താം. മത്സ്യമാംസാദികൾ കഴിക്കാത്തവരാണെങ്കിൽ അവർക്ക് ദിനചര്യകളിൽ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. അല്ലാത്തവരാണെങ്കിൽ, അതായത് മത്സ്യമാംസങ്ങൾ കഴിക്കുന്നവരാണെങ്കിൽ മാസത്തിലെ ആയില്യം ദിവസം ത്രിസന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി, അതായത് എല്ലാ വീടുകളിലും ഒരു ഗുരുവിളക്ക് വയ്ക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. അതനുഷ്ഠിക്കുന്നവരുണ്ടെങ്കിൽ ആ വിളക്കിന് അറുപത്തിനാലായിരം കോടി ഋഷീശ്വരന്മാരുടെ അനുഗ്രഹം ആ വീടിനും കുടും ആ കുടുംബാദികൾക്കും ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് അങ്ങനെയൊരു ഗുരുവിളക്ക് വയ്ക്കാൻ പറഞ്ഞത്. ആ ഗുരുവിളക്കിലേക്കാണ് ഈ മന്ത്രാർച്ചന ചെയ്യേണ്ടത്. ആ ഗുരുവിളക്ക് നാഗയക്ഷി മാതാവായിട്ട് സങ്കല്പിച്ച് വേണം ഓരോ പുഷ്പങ്ങളും അർച്ചന ചെയ്യേണ്ടത്. ഭസ്മധാരണങ്ങൾ ചെയ്ത് പുണ്യാഹമുണ്ടാക്കി പുണ്യാഹം കൊണ്ട് പഞ്ചാലങ്കാരം വിളക്കിനെ പൂജിച്ച് നാഗയക്ഷി മാതാവാണെന്ന് സങ്കല്പിച്ച് ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപാദികളൊക്കെ കാണിച്ച് പ്രാർത്ഥന ചൊല്ലണം. നിവേദ്യം കൊടുക്കണ്ട. വീട്ടിലെ ഗുരുവിളക്കിലേക്കായതുകൊണ്ട് നിവേദ്യങ്ങളൊന്നും വേണ്ട. പഞ്ചാലങ്കാരം പൂജിച്ചു കഴിഞ്ഞ നൂറ്റിയെട്ട് ഉരു പുഷ്പാർച്ചന ചെയ്യുക. മാതാവിൻ്റെ പാദത്തിലേക്ക് അർച്ചന ചെയ്യുന്നു എന്ന് സങ്കല്പത്തിൽ വേണം ഇത് ചെയ്യാൻ. പൂർവകാലങ്ങളിൽ ഓരോ തറവാടുകളിലും സർപ്പക്കാവ് വെച്ച് ആരാധിച്ചിരുന്നു. ആ സർപ്പക്കാവ് എന്തിനാണ് ആചരിച്ചതെന്നെങ്കിൽ ധനധാന്യ സമൃദ്ധിക്കും സന്താന സൗഭാഗ്യങ്ങൾക്കും ഐശ്വര്യാഭിവൃദ്ധിക്കും വേണ്ടിയായിരുന്നു. ഇന്നിപ്പോൾ അത് അണുകുടുംബമായി ചുരുങ്ങിയതിനാൽ അതിന് സൗകര്യമില്ലാതായി. സൗകര്യമുള്ളവരത് അനുഷ്ഠിക്കാതെയായി. അതിൻ്റെ ദോഷങ്ങളും ഇന്ന് സമൂഹത്തിലുണ്ട്. എന്നിരുന്നാലും ഓരോ വ്യക്തിയും അവർക്ക് ചെയ്യാൻ പറ്റുന്ന, അവരുടെ വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന, ഓരോ ഭക്തനും അവരുടെ വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ക്രിയയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നാഗയക്ഷി മന്ത്രം. ഇതിന് ഋഷിഛന്ദസ്സൊക്കെയുണ്ട്. മൃഗമുദ്ര പിടിച്ചുകൊണ്ട് ഈശഋഷി പങ്ക്തിഛന്ദ നാഗയക്ഷി ദേവത. അതിനുശേഷം ഭഗവാനെ, ഭഗവതിയെ പഞ്ചാലങ്കാരം പൂജിക്കുക. ഈ വിളക്ക് നാഗയക്ഷിയായി സങ്കല്പിക്കുക. പഞ്ചാലങ്കാരമായി പൂജിച്ചതിന് ശേഷം ധ്യാനം ചൊല്ലണം. ധ്യാനം ഞാൻ ചൊല്ലാം. ഓം അഭയാങ്കുശപാശധാനഹസ്താം ഫണിരത്നോജ്വലദംശുമൽകിരീടാം ഉരഗാളിവിദൂഷിതാംഗവല്ലീം കലയേ സ്വർണ്ണവർണ്ണ നാഗയക്ഷിം. ഇതാണ് ധ്യാനം മന്ത്രം. ഓം ഹ്രീം ധും ഉത്തിഷ്ഠ പുരുഷീഹിം സ്വപിഷിഭയം മേ സമൂപസ്ഥിതാം യതിശക്യമാശക്യം ഓം ഹും നാഗയക്ഷി വശമായിരിക്ക സ്വാഹ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം ഓരോ ഒരു കഴിയുന്നതനുസരിച്ച് നാഗയക്ഷിക്ക് ഓരോ പുഷ്പങ്ങൾ അർച്ചിച്ചുകൊണ്ട് ചൊല്ലണം.
എല്ലാ മാസത്തിലും ആയില്യം ദിവസം ആചരിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന സാധിക്കും. ഒരു സംശയവും അതിൽ വേണ്ട. നാഗയക്ഷി ഈ മണ്ണിൻ്റെ അമ്മയാണ്. അവിടെ കിടക്കുന്ന ഓരോ മക്കളും അമ്മയ്ക്ക് പൊന്മക്കൾ തന്നെയാണ്. നമ്മളവരെ വേണ്ടുന്ന രീതിയിൽ ആചരിച്ചാൽ അവർ നമ്മൾക്ക് എല്ലാ ഐശ്വര്യപൂർത്തികളും തരും. നാഗയക്ഷി മന്ത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരം അറിവുകൾ ഗുരുവിൻ്റെ പാദപൂജ സേവ ചെയ്തതിൻ്റെ ഫലമാണ് എനിക്ക് ലഭിച്ചത്. ഇതൊരു ദിവസം കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. അതിന് നിങ്ങൾ ഓരോരുത്തരും കടപ്പാടും നന്ദിയുള്ളവരാണെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് നാഗയക്ഷി മാതാവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുകയാണ്. മറ്റൊരു അറിവുമായി വരുന്നതുവരെ എൻ്റെ കുടുംബ പരദേവത എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം. നമഃ ശിവായ.